ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയാണെങ്കിൽ പേടിച്ച് വിറച്ച് ഓടുക, അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഭദ്രൻ, എന്തിനാ രാധികാമ്മേ എന്നെ കൊന്നത്? അതുകൊണ്ട് നിങ്ങളെയും ഞാൻ കൊല്ലും, എന്നെ കൊന്ന് ഈ അവസ്ഥയിലാക്കിയ നിങ്ങളും ജീവിച്ചിരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ രാധികാമ്മയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. കൊല്ലല്ലേ കൊല്ലല്ലേ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് രാധികയാണെങ്കിലോ സ്വപ്നത്തിൽ കഴുത്തിൽ മുറുക്കി പിടിച്ചിട്ടിരുന്ന് കരയുക. അപ്പോഴേക്കും വരുൺ ചാടി എഴുന്നേറ്റു. അമ്മേ അമ്മേ എന്താ വേണ്ട, എൻ്റെ അടുത്ത് വരരുത്, മര്യാദയ്ക്ക് മാറാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അത് കണ്ടതും നമ്മുടെ ഇത് ചോദിക്കണം, എന്താ അമ്മ എന്ത് പറ്റി? ഞാനാണ് അമ്മയുടെ മകൻ വരുൺ എന്നും പറയാ. ഓ നീയായിരുന്നോ? ഞാൻ ആകെ പേടിച്ചു പോയി വരുൺ. ആ ഭദ്രന്റെ ആത്മാവ് അവൻ എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ചു കൊല്ലുമെന്ന് പറഞ്ഞു. ജീവിക്കാനുള്ള കൊതി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അവൻ എന്നെ വെറുതെ വിട്ടില്ല. എൻ്റെ അമ്മേ, ഈ വീട്ടിൽ കിടന്ന് ഭദ്രന്റെ ആത്മാവ് ഭദ്രന്റെ ആത്മാവെന്ന് അമ്മ ഇങ്ങനെ വിളിച്ചു കൂവല്ലേ? അത് ഭദ്രന്റെ ആത്മാവെന്ന് വിളിച്ചു കൂവിയാലേ എല്ലാവരും അറിയും ഭദ്രൻ ചത്തൂന്ന്. അതുകൊണ്ടൊന്നും മിണ്ടാതിരിക്കാമോ എന്ന് പറയാ. ഹോ ഞാനതങ്ങ് മറന്നു വരുൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു നേരം വെളുത്ത് ഭയങ്കര സന്തോഷത്തോടെ പുറത്തേക്കൊക്കെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദേട്ടനെ ദേഷ്യപ്പെടുത്താൻ എന്താ ഒരു വഴി? എത്രയെന്ന് വെച്ചാൽ ഈ വഴക്കിടാണ്ട് നടക്കുന്നേ? ഓ ഒന്ന് വഴക്കിടാൻ കൊതിയാവുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗോവിന്ദ് പാലും ചായയും കൊണ്ടുവരിക. ഗീതു, ഇന്ന് മുതൽ നീ പാല് കുടിച്ചാൽ മതി കേട്ടോ. ഇത് നിനക്ക് വേണ്ടി പ്രത്യേകം കാച്ചിയ പാലാ, കുങ്കുമപ്പൂവിട്ട് കാച്ചിയ പാല്. അത് എനിക്ക് പാല് വേണ്ട. രാവിലെ പാല് കുടിച്ചാ വെറും വയറ്റിൽ കുടിച്ചാ ഗ്യാസ് കയറും, പിന്നെ ഛർദ്ദിക്കും എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ മനുഷ്യ. അതുകൊണ്ട് എനിക്ക് പാലേ വേണ്ട. കുടിക്ക് ഗീതു, പാല് കുടിക്കാതെ പറ്റില്ല. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? കണ്ണേട്ടന് ദേഷ്യം വരുന്നുണ്ടോ? എന്നാ എന്നോട് തല്ലു പിടിക്ക്. അത് കേട്ടതും ആഹാ വഴക്കിടാനുള്ള മൂടാണല്ലേ, എന്നാ നീ കുടിക്കണ്ട, ചായ കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അത് കേട്ടതും സത്യമായിട്ടും സത്യമായിട്ടും ചായ കുടിച്ചോ? അപ്പോൾ ഗോവിന്ദിൻ്റെ ഇന്ന് ഗീതു ചായ തട്ടിപ്പറിച്ച് മേടിച്ച് കുടിക്കുക. ഈ സമയം ഗോവിന്ദ് പറയാ, അതേ ഈ പാല് ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് കുടിക്കുമ്പോൾ ഗോവിന്ദിന് ഛർദ്ദിക്കാൻ വരിക. എന്തേ ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ? പറ്റില്ല, കുടിക്ക് കുടിക്ക്, നന്നായിട്ട് കുടിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഗീതുവിന് എന്നെ സങ്കടം തോന്നി. അല്ലെങ്കിൽ വേണ്ട, കുടിക്കണ്ട, മതി കുടിച്ചത്, ഇനി ഛർദ്ദിച്ചാലോ, ഇന്നാ ഈ ചായ നമുക്ക് ഷെയർ ചെയ്ത് കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ചായ ഗോവിന്ദന് കൊടുക്കുക. അങ്ങനെ ഗോവിന്ദ ചായ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ശേ ഈ കണ്ണേട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ എന്താ ഒരു വഴി? ആ അതെ, നമ്മുടെ കുഞ്ഞിന് ആരോഗ്യം വെക്കണ്ടേ ഗീതു? ഭംഗി വേണ്ടേ, അവൾ സുന്ദരിയാവണ്ടേ? നമ്മുടെ കുഞ്ഞല്ലെങ്കിലേ സുന്ദരിയാവും. വിജയലക്ഷ്മി അമ്മയെ പോലെ, കർണാടക സംഗീതജ്ഞയെ പോലെ ദാ എൻ്റെ കുഞ്ഞ് നല്ല സുന്ദരി കുട്ടിയാവും. ആ പിന്നെ ഓവർ വെയിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവൾ വെള്ളക്കാരത്തിനെ പോലെ ഇരിക്കും. അതുകൊണ്ട് അത്രയും എളുപ്പമൊന്നും വേണ്ട എന്നൊക്കെ പറയാം. അപ്പോൾ ഗോവിന്ദന് ദേഷ്യം വരുന്നുണ്ട്. പോരട്ടെ പോരട്ടെ, ദേഷ്യം വരട്ടെ, ഞാൻ ആകെ ത്രില്ലിൽ നിൽക്കുക ദേഷ്യപ്പെടാൻ, തല്ല് പിടിക്കാൻ. പറ കണ്ണേട്ടാ, എന്നോട് ദേഷ്യപ്പെടു കണ്ണേട്ടാ. ദേഷ്യം വരുന്നില്ല.
എനിക്ക് തീരെ ദേഷ്യം വരുന്നില്ല എന്നും പറയുക. അത് കേട്ടതും ഗീതു, ഷോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക കണ്ണിട്ട് എനിക്ക് ദേഷ്യം വരുന്നു, എന്നോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അടിയിട്, പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, നിന്നോട് ഞാൻ വഴക്കിടില്ല, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നോട് ദേഷ്യം വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു സോറി ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതു ആണെങ്കിൽ ശരി ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? അങ്ങനെ ഗോവിന്ദ് കുളിക്കാൻ കയറി. ആ കണ്ണേട്ടനെ ദേഷ്യപ്പെടുത്താൻ ഒരു വഴിയുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ ഗീതുവിനെ കാണാനില്ല. നോക്കിയപ്പോഴതാ AGMൻ്റെ എന്തോ ഫയലിലൊക്കെ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതെന്താ AGMൻ്റെ പേപ്പേഴ്സ് ആണല്ലോ, ഇതിൽ ഗീതു സൈൻ ഇട്ടിരിക്കുന്നു, ഇതെപ്പായി ഗീതു ആയോ സൈൻ ഇടുന്ന ആള് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു വന്നു. ആ ഗീതു, നീ ഇതിലെല്ലാത്തിലും സൈൻ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, എന്താ എന്താ ഞാൻ സൈൻ ഇട്ടത് തെറ്റായി പോയില്ലേ, എന്നെ വഴക്ക് പറ. അപ്പോൾ ഗോവിന്ദ്, ഇല്ലല്ലോ തെറ്റായില്ല, ഇതൊക്കെ നിന്നെ ഏൽപ്പിക്കാമെന്ന് ഞാൻ കരുതിയതാ. AGMൻ്റെ സൈനിങ് അതോറിറ്റി നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടെന്ന് കരുതിയതാ. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറയായിരുന്നില്ലേ? ആ ഇനി നാളെ മുതലും അല്ലെങ്കിൽ ഇന്ന് മുതൽ എല്ലാത്തിലും നീ സൈൻ ചെയ്തോ, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നിൽക്കതേ, ഇതൊക്കെ ഞാൻ കീറിക്കളയും. ആ കീറിക്കോ, ഞാൻ വേണേ കത്തിച്ചു തരാം എന്നും ഗോവിന്ദ്. ഷോ എന്തൊരു കഷ്ടമാണ് ഇത്, ഞാൻ എന്ത് പറഞ്ഞിട്ട് ഈ കണ്ണേട്ടൻ എന്താ ദേഷ്യം വരാത്തത്? എന്നാലേ ഇന്ന് അലമാരയിലിരിക്കുന്ന നിങ്ങളുടെ കോട്ടെടുത്ത് ഞാൻ കത്തിക്കും. ഈ കോട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലേ, ഇത് ഞാൻ കത്തിച്ച് ചാമ്പലാക്കും എന്നും ഗീതു. അത് കേട്ടതും ആ അത് വേണ്ട ഗീതു, അത് പഴയതല്ലേ, ഞാൻ പുതിയത് തരാം എന്നും പറഞ്ഞ് ഗോവിന്ദ് പുതിയതെടുത്ത് ഗീതുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ഗീതു, ഇതെന്താ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് ഈ കണ്ണേട്ടന് ദേഷ്യം വരാത്തത്? ദേഷ്യം കണ്ണേട്ടാ കണ്ണേട്ടാ എന്നോട് ദേഷ്യപ്പെട് കണ്ണേട്ടാ, ഇല്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ദേഷ്യം വന്നാലല്ലേ ദേഷ്യപ്പെടാൻ പറ്റൂ, ദേ ഇങ്ങനെ പോയാ ഞാൻ എങ്ങനെ ദേഷ്യപ്പെടാനാ ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇതാക്കുക. ശ്ശേ എന്തൊരു കഷ്ടമാ എനിക്ക്, ഞാനേ എന്നാ നിങ്ങളെ ഞാനിന്ന് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കത്രിക എടുത്ത് ഗോവിന്ദന് നേരെ തിരിയുക. നിങ്ങളുടെ താടിയും ഞാൻ വെട്ടും. ആ എന്നാ താടി മാത്രം ആക്കണ്ട, തല കൂടെ വെട്ടിക്കോ. ഷേ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് ഈ കണ്ണേട്ടന് എന്താ ദേഷ്യം വരാത്തത്, എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിച്ചിട്ട്, അതെ ഞാൻ വേണമെങ്കിൽ ഒരു ഉമ്മ തരാം, അല്ലാതെ ഇങ്ങനെ വഴക്കൂടാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പം ഗീതു ചിരിക്കുക. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്താലും ദേഷ്യപ്പെടില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയും വരുണിനെയുമാണ്. എടാ മോനെ, എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ, ഭദ്രൻ്റെ ബാധയെ എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു വിടാൻ ഇപ്പം എന്താടാ ചെയ്യുക? ഞാൻ ഉറക്കത്തിലാണ് ഇന്ന് സ്വപ്നം കണ്ടത്. ദേ ശരിക്കും നേരിട്ട് എത്ര പ്രാവശ്യം അയാൾ വന്നിട്ടുണ്ട്, എനിക്കാണെങ്കിൽ അതൊക്കെ ഓർക്കുമ്പോൾ പേടിയാവുകടാ മോനെ എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മേ എന്നാൽ പിന്നെ നമുക്ക് ഏതെങ്കിലും വൈദ്യരെ വിളിച്ചാലോ? വൈദ്യരോ? വൈദ്യരെന്തിനാടാ? ഓ സോറി അമ്മേ, വൈദ്യരല്ല, ഈ ബാധ ഒഴിപ്പിക്കുന്നവരുണ്ടല്ലോ പൂജാരിമാർ, അവരെ. ആ എന്നാൽ പിന്നെ അത് ചെയ്യാം. അതെ സിദ്ധന്മാരെ തന്നെ വിളിക്കണം. മണ്ടക്കാട്ട് സിദ്ധൻ. മണ്ടക്കാട്ട് സിദ്ധനോ? അതെ, മണ്ടക്കാട്ട് സിദ്ധനെ നല്ല സിദ്ധനാ. അയാള് ബാധയൊക്കെ പെട്ടെന്ന് ഒഴിപ്പിക്കും. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ സമ്മതിക്കാം. പക്ഷേ ബാധ ഒഴിപ്പിക്കുമ്പോൾ എന്തായാലും അയാൾക്ക് പൈസ കൊടുക്കണ്ടേ? പൈസ നമ്മുടെ കയ്യിലില്ലല്ലോ അമ്മേ. അത് ശരിയാ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിൽക്കുന്നേ. ഇനി ഗോവിന്ദൻ കനിഞ്ഞാലേ കാര്യമുള്ളൂ. കണ്ണൻ വിചാരിച്ചാലേ പൈസ കിട്ടൂ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ കൂടെ നടക്കുന്ന ആ ബാധയെ ഒഴിപ്പിച്ചു വിടാൻ കണ്ണൻ തന്നെ വിചാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദും ഗീതും കൂടെ അങ്ങോട്ട് വരിക. എന്താ എന്താ ഇവിടെ രാധികാമ്മയ്ക്ക് ഇപ്പം എന്തിനാ പണം? എൻ്റെ മോനെ, ആകെ മൊത്തം ഞാൻ ടെൻഷൻ അടിച്ച് നടക്കുവാടാ. സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട് കുറേ ദിവസമായി. ഹാ, അതെന്താ രാധികാമ്മ, രാധികാമ്മയ്ക്ക് ഉറക്കം വരുന്നില്ലേ? ഞാൻ സംസാരിക്കുന്നത് എൻ്റെ മോനോടാ. ഹാ, എന്നാ പിന്നെ കണ്ണേട്ടൻ വാ. ആ, കണ്ണൻ നീ എവിടെ പോന്നു? അല്ല, രാധികാമ്മ സംസാരിക്കുന്നത് വരുണേട്ടനോടല്ലേ? അത് കേട്ടതും ഞാൻ സംസാരിക്കുന്നത് എൻ്റെ കണ്ണനോടാ. ഹാ, അങ്ങനെ പറ. ഞാൻ മോനെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് വരുണിനോട് തന്നെയാന്ന് എന്ന് ഗോവിന്ദും പറയുക. ഇത് കേട്ടതും മോനെ, കുറേ നാളായി ഒരു പ്രേതബാധ എന്നെ അലട്ടുന്നു. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ആ ആത്മാവിനെ ഞാൻ എന്നും കാണുന്നു. ആ ആത്മാവ് എന്നെ പേടിപ്പിക്കുന്നു, കൊല്ലുമെന്ന് പറയുന്നു. പേടി കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഹാ, ഏതെങ്കിലും പ്രേത മനുഷ്യനെ രാധികാമ്മ കൊന്നോ? അതുകൊണ്ടാണോ അവരുടെ ബാധ രാധികാമ്മയുടെ ചുറ്റും നടക്കുന്നേ? ഏയ്, അങ്ങനെയുള്ള ബാധകളൊക്കെ രാധികാമ്മയെ കണ്ട് പേടിച്ചല്ലേ കണ്ണേട്ടാ പോകൂ. ഇത് രാധികാമ്മ പേടിക്കുന്നുണ്ടെങ്കിൽ അത് കൂടിയ ബാധ തന്നെയാ എന്നും ഗീതു. ഇത് കേട്ടതും ഗീതു, നീ ഇതിൽ ഇടപെടണ്ട മോനെ, ഒരു സിദ്ധനെ വിളിക്കണം. ആ സിദ്ധനെ വിളിച്ച് ഈ ബാധയൊക്കെ ഒഴിപ്പിച്ചു വിടണം. അതിന് കുറച്ച് കാശ് വേണം. ഓ, രാധികാമ്മയ്ക്ക് എന്ന് മുതൽ ഈ അന്ധവിശ്വാസമൊക്കെ തുടങ്ങിയത്? ആ, രാധികാമ്മ ഒരു അമ്പലത്തിൽ പോലും പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ, എന്തായാലും പ്രേതബാധയുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നത് വെറുതെയാണെന്ന് എനിക്കറിയാം. ഇല്ല കണ്ണാ, ഇല്ല, സത്യമായിട്ട് ഞാൻ പറയുന്നത് കള്ളമല്ല, സത്യമാണ്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങനെ പ്രേതത്തിനെ ഓടിക്കുമെന്ന്. എന്താ ആ നിങ്ങളെന്താ കളിപ്പിക്കുവാണോ? അയ്യോ ഇല്ല, സത്യമായിട്ടും ബാധ ഒഴിപ്പിക്കാൻ സിദ്ധനെ കൊണ്ടുവരാൻ തന്നെയാണ്. കുറച്ച് കാശ് വേണം കണ്ണാ, നീ വിചാരിച്ചാലേ നടക്കൂ. അത് കേട്ടതും എത്ര വേണമെങ്കിലും മേടിച്ചോ, ഗീതുവിനോട് പറഞ്ഞിട്ട് നിങ്ങൾ പൈസ മേടിച്ചോ എന്നും പറയുക. അപ്പോൾ നമ്മുടെ ഗോവിന്ദ അങ്ങോട്ട് പോയി. ഗീതു, ആ മണ്ടക്കാട്ട് സിദ്ധനെ വിളിക്കണം. ഹാ, മണ്ടക്കാട്ട് സിദ്ധനോ? എന്നാ പിന്നെ മണ്ടയില്ലാത്ത സിദ്ധനെ വിളിച്ചോ, നമുക്ക് ബാധ ഒഴിപ്പിക്കാം. എന്തായാലും മാനസിക രോഗത്തിന് രാധികാമ്മയെ ചികിത്സിക്കുന്നതാണ് നല്ലത്. അത് കേട്ടതും നീ എന്നെ എന്താ ഭ്രാന്തിയാക്കുവാണോ? അല്ല, ഞാൻ രാധികാമ്മ പറഞ്ഞതൊന്ന് മെന്റലിസം വെച്ച് നോക്കിയതാ. അത് കേട്ടതും അമ്മേ, ഗീതു പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം അമ്മയ്ക്ക് മെന്റലി ആയിട്ട് പ്രോബ്ലം ഉണ്ടെന്ന് അന്നമ്മ പേടിച്ച് ആശുപത്രിയിലായപ്പോൾ ആ ഡോക്ടറും പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആ വഴിക്കൊന്ന് നോക്കിയാലോ, അധികമാകുമ്പോൾ അധികം പൈസ ചെലവുമില്ല. ദേ എന്നെ ഭ്രാന്തിയാക്കാൻ നോക്കിയാലുണ്ടല്ലോ എല്ലാത്തിനും ഞാൻ കടിച്ചു കീറും എന്നും രാധിക. ഇത് കേട്ടതും ഗീതു എന്നാ കുറച്ച് കാശിയാ. അപ്പോൾ ഗീതു അങ്ങോട്ട് പോവുക. എടാ നിനക്ക് നാണം ഇല്ലേടാ ഗീതുവിനോട് കാശ് മേടിക്കാൻ, അവളോട് പോയി കാശിറക്കാൻ?
ഞാനെന്തിനാ നാണിക്കുന്നേ? എനിക്കേ കാശ് മേടിക്കാനേ ഒരു നാണോ ഇല്ല. ഇതിൻ്റെ പേരും പറഞ്ഞ് അവളോട് ഞാൻ ഇഷ്ടം പോലെ കാശ് തട്ടും, അമ്മ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങനെ ഓടുക. ശ്ശേ, നാണം കെട്ടവൻ, ഇവനൊന്നും ഒരു നാണോ മാനോ ഇല്ലേ? അവളുടെ കയ്യിൽ നിന്ന് കാശിറക്കാൻ പോയിരിക്കുന്നു. ഈശ്വര, ഇനി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ പോലും അവളുടെ മുന്നിൽ പോയി കൈ നീട്ടണമല്ലോ. എല്ലാത്തിനും അവളോട് ചോദിക്കാനാ ഗോവിന്ദ് പറയുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ആറക്കൽ തറവാട്ടിൻ്റെ നടു ഹാളിൽ വലിയ ഇഷ്ടികയൊക്കെ വെച്ച് കളവുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിറയെ പൂക്കളൊക്കെ വെച്ച് പിന്നെ ഒരു സിദ്ധനും വന്നിരിക്കും. രാധികാമ്മയെ സമാധിയാക്കാൻ വേണ്ടി ഇരുത്തിയേക്കുന്നത് പോലെ നടുവിൽ തന്നെ ഒരു ടേബിൾ ഇട്ടിട്ട് പലക ഇട്ടിട്ട് അതിൽ ചുമപ്പ് തുണിയിട്ട് അതിൽ ഇരുത്തിയിരിക്കുക. അപ്പോഴാണ് നമ്മുടെ സിദ്ധൻ, എന്താ പ്രശ്നം? ഒന്നും പറയണ്ട എൻ്റെ സ്വാമി, എപ്പോഴും പേടി സ്വപ്നം കാണുക, ബാധ എൻ്റെ പിന്നാലെ തന്നെയുണ്ട് എന്നും ആ ബാധയെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഉറക്കം വരുന്നില്ല സ്വാമി. ഞാൻ ഉറങ്ങുമ്പോൾ ആ ബാധ എൻ്റെ ഒപ്പം വരും, എന്നിട്ടെൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കും. വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ എന്നും സിദ്ധൻ്റെ ചോദ്യം. അത് കേട്ടതും അവിടെ നിന്ന് ഗീതു, അതേ സ്വാമി, ഇപ്പൊ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നില്ല സ്വാമി എന്നും നമ്മുടെ ഗീതു പറയുന്ന കേട്ടോ അയ്യപ്പൻ നായർ, അതേ പല്ലിൻ്റെ മൂർച്ച പോയതാ സ്വാമി. അത് കേട്ടതും രഞ്ജുവും രേഖയൊക്കെ ചിരിക്കുക. ഈ സമയം നമ്മുടെ രാധിക, വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അത് മാത്രമല്ല വേണ്ടപ്പെട്ടവരൊക്കെ അകന്നു പോകുന്നത് പോലെ തോന്നുക എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും അതിൻ്റെ കാരണക്കാരി ഞാനാ സ്വാമി. അപ്പോൾ സിദ്ധൻ ഗീതുവിനെ നോക്കുക. എന്നിട്ട് രാധികയോട്, ഉറക്കത്തിൽ നല്ല ശല്യം ചെയ്യുന്നുണ്ടല്ലേ? അതേ സ്വാമി, എപ്പോഴും ശല്യമാണ്. എന്താ നോക്കുന്നേ, ഒഴിഞ്ഞു പോ എന്നും സ്വാമി രാധികയോട്. അത് കേട്ടതും രാധിക, ഈ പേടിപ്പിക്കലൊന്നും ഇവിടെ നടക്കില്ല, അത് ഒഴിഞ്ഞു പോകത്തുമില്ല എന്നും പറയുക. അപ്പോഴാണെങ്കിൽ ഗീതുവിന് ഭയങ്കര ചിരി വന്നിട്ട് ഗീതു രഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവുക, നോക്കുക. അപ്പോൾ രഞ്ജുവും ചിരിക്കുക. സ്വാമി സ്വാമി, അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന് ദേ ബാധ തന്നെ പറയുന്നത് കേട്ടില്ലേ? അതെ, ദേ സ്വാമി പേടിപ്പിച്ചാലൊന്നും ഈ ബാധ പേടിക്കില്ല. അതുകൊണ്ട് സ്വാമി സ്വാമി നാട് വിട്ടു പോകുന്നതായിരിക്കും നല്ലത്. സ്വാമിയുടെ കയ്യിൽ എന്തെങ്കിലും കടുത്ത പ്രയോഗം ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നും പറയാ. ആഹാ, അത്രയ്ക്കായോ? എന്നോട് എതിർക്കാനും മാത്രം നീ വളർന്നു അല്ലേ? ഈ മണ്ടയ്ക്കാട്ട് സിദ്ധനെ കുറിച്ച് അറിയില്ല. എത്രയോ ബാധകളെ ആണിയടിച്ച് ഞാൻ നിർത്തിയിട്ടുണ്ട് പാലമരത്തിൽ, അത് നിനക്കറിയോ എന്നും ചോദിക്കുകയാണ്. നീ എന്ത് ചെയ്താലും ഈ ബാധ ഒഴിഞ്ഞു പോകില്ല എന്നും രാധിക. ഇത് കേട്ടതും എന്നാ ഞാൻ നിന്നെ ഒഴിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ചൂരലെടുത്തു. ചൂരലെടുത്തതും രാധിക, ഹാ അടിക്ക് സ്വാമി.
എൻ്റെ അടുത്ത് നിൽക്കുന്ന ബാധയെ അടിച്ചൊഴിപ്പിക്കും സ്വാമി, അങ്ങനെയെങ്കിലും ആ പണ്ടാരം ഒന്ന് ഓടിപ്പോട്ടെ എന്നും പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ഗീതു, അതേ സ്വാമി, അടിക്ക് സ്വാമി, അടിച്ചാലേ ബാധ ഒഴിഞ്ഞു പോകുന്നുള്ളൂന്നാണെങ്കിൽ അടിച്ച് ശരിയാക്ക് സ്വാമി എന്നും പറയാണ്. ഈ സമയം രഞ്ജു, അടിക്ക് സ്വാമി, പെട്ടെന്ന് അടിക്ക് സ്വാമി. അപ്പൊ രേഖയും അതെ അടിച്ചോ അടിച്ചോ എന്നും പറയാ. ഈ സമയം നമ്മുടെ സിദ്ധൻ രാധികയുടെ നേരെ ചൂരൽ ആഞ്ഞ് വീശു. രാധിക അതിൽ കയറി പിടിച്ചു. അയ്യോ എന്നെ എന്തിനാ തല്ലുന്നേ? അത്രയ്ക്കായോ? ഈ മണ്ടയ്ക്കാട്ട് സിദ്ധനെ തടയാനും മാത്രം വളർന്നു നീ അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് രാധികയ്ക്കിട്ട് ഈ അടിയോടടി. രാധിക ആ വരുൺ, അപ്പൊ രാധിക മോനെ വരുണെ രക്ഷിക്കടാ. അപ്പൊ നമ്മുടെ വരുൺ അടി അടിക്ക് സ്വാമി അടിക്ക്, അങ്ങനെയെങ്കിലും ആ ബാധയൊന്ന് ഒഴിഞ്ഞു പോട്ടെ എന്നും പറയാ. ഈ സമയം എല്ലാവരും അടിക്കാൻ. അപ്പൊ കാഞ്ചനക്ക പിടിച്ചോ പിടിച്ചോ, ഇല്ലെങ്കിൽ രാധിക മാമിയുടെ ബാധ ഒഴിഞ്ഞു പോകാതെ നിങ്ങളെ കൊല്ലും. അയ്യോ ആണോ, എന്നാ ഞാൻ പിടിക്കാം എന്നും പറഞ്ഞ് കാഞ്ചന അവിടെ പിടിച്ചു നിർത്തും രാധികയെ. അടിക്ക് സ്വാമി. അങ്ങനെ അടിച്ചു അടിച്ചടിച്ചു വന്നപ്പോൾ രാധിക പോയി പോയി, ബാധയൊന്നുമില്ല, എല്ലാം പോയി. ഏയ് ബാധ പോയെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല സ്വാമി പറയുന്നത്, ബാധയുടെ സ്വരത്തിൽ പറയും. ദേ ഇതിപ്പോ രാധികാമ്മയുടെ സ്വരവാ, അതുകൊണ്ട് ബാധയൊന്നും പോയിട്ടില്ല. അതുമല്ല, ശരീരത്തിൽ നിന്ന് ബാധ ഒഴിഞ്ഞു പോകുമ്പോൾ ആ ബാധ ഒഴിഞ്ഞു പോകുന്ന ആള് ബോധം കെട്ട് വീഴുകയും ചെയ്യും. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല, അപ്പം അത് പോയിട്ടില്ല സ്വാമി, അതുകൊണ്ട് ഇനി അടിക്ക്. അപ്പൊ രാധികയെ വീണ്ടും അടിക്കുക. അടി കൊണ്ടതും രാധിക അയ്യോ പോവാം, ഞാൻ പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിറച്ചു തുള്ളി ബോധം കെട്ട് വീഴാൻ പോവുക. നീ എങ്ങോട്ട് പോകും എന്നും സിദ്ധന്റെ ചോദ്യം. ദേ ഈ കാഞ്ചനയുടെ അടുത്തേക്ക് പോകാം, ഈ കാഞ്ചനയുടെ ശരീരം മതി എനിക്ക് പ്രതികാരം ചെയ്യാൻ എന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മ വരുണ്ട നെഞ്ചത്ത് ബോധം കെട്ട് വീണ പോലെ അഭിനയിച്ചിട്ട് ഒരു കണ്ണ് തുറന്ന് ഇതിങ്ങനെ നോക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കരുത് എന്നും സിദ്ധൻ അത് കേട്ടതും രാധിക വീണ്ടും ബോധം കെട്ടു. അപ്പോൾ കാഞ്ചന അടി, കാഞ്ചനയോട് അടി വേണോ നിനക്ക്? ഏയ് വേണ്ട സ്വാമി, ഏ ഉടമ്പിൽ ഒന്നുമേ ഇല്ലേ എന്നും കാഞ്ചന നിന്നെ ഞാനിന്ന് ശരിയാക്കും എന്നും പറഞ്ഞ സിദ്ധൻ കാഞ്ചനെ അടിക്കാനായിട്ട് ഓടിക്കും. അങ്ങനെ കാഞ്ചനയുടെ മുതുകത്തിട്ട് ഒരെണ്ണം കിട്ടി. അപ്പോഴേക്കും ഗോവിന്ദ് ഒന്ന് നിർത്തുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് വരിക. എല്ലാവരും ഞെട്ടി നിർത്തി. എന്താ ഇവിടെ, ഇവിടെയൊക്കെ എന്താ നടക്കുന്നേ? അത് അമ്മയുടെ ദേഹത്തെ ആത്മാവ് ബാധയെ ഒഴിപ്പിക്കുമായിരുന്നു വരുണ ഗോവിന്ദേട്ട എന്നും വരുൺ. നിങ്ങളുടെ ദേഹത്ത് ബാധയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുപോലുള്ള തോന്നിയാസങ്ങളൊന്നും ഇവിടെ നടക്കില്ല. എങ്ങനെയാ ബാധ കയറിയത്? അല്ല, ആരുടെ ബാധയാ രാധികാമ്മ ഇത്രയും ശല്യം ചെയ്യുന്നത്? അപ്പൊ വരുൺ, അത് മാധവൻ അദ്ദേഹത്തിന്റെ ബാധയാ ഗോവിന്ദേട്ടാ. ആഹാ അങ്ങനെയാണോ? എൻ്റെ അച്ഛൻ്റെ ആത്മാവ് രാധികാമ്മയുടെ ഉറക്കം കിടത്തുന്നുണ്ടെങ്കിൽ രാധികാമ്മ എൻ്റെ അച്ഛന് ഇഷ്ടപ്പെടാത്തത് എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും. അത് കേട്ടതും രാധിക ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല